പ്രശസ്ത കൃഷി ശാസ്ത്രജ്ഞനായിരുന്ന ഡോക്ടർ ആർ ആർ നായർ അനുസ്മരണം നടന്നു. എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രശസ്ത കൃഷി ശാസ്ത്രജ്ഞനും കേരള കാർഷിക സർവകലാശാലയിലെ അസോസിയേറ്റ് ഡയറക്ടർ ഓഫ് റിസർച്ചും ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം ഗ്രാമീണ പഠന കേന്ദ്രത്തിന്റെ ചെയർമാനും ആയിരുന്ന ഡോക്ടർ ആർ ആർ നായർ അനുസ്മരണം നടന്നു. അനുസ്മരണ സമ്മേളനം കേരള കാർഷിക സർവകലാശാല മുൻ director of research doctor C K Peethambaran ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പം ഹൈബ്രിഡ് റൈസ് എന്ന് പറയുമ്പോൾ ആദ്യം ഓർക്കുന്നത് ഒന്നുകിൽ ഫിലിപ്പൈൻസ് ആണ്. ആദ്യം ഹൈബ്രിഡ് റൈസ് നമ്മൾ ഫിലിപ്പൈൻസിനെ ഓർക്കും, അവരെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഉണ്ടാക്കിയിട്ടുള്ളത് പട്ടാമ്പിയിലാണ്. അവിടെയും റിസർച്ച് സ്റ്റേഷൻ നടത്തുമ്പോൾ അത് നടത്തിയതിൽ ഫീൽഡിൽ വർക്ക് ചെയ്തതിൽ ആർ ആറും ഉണ്ടായി. പക്ഷേ ആർ ആർ ചെയ്തിട്ടില്ല. ആർ ആർ ആ അഗ്രോണമിക്കൽ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് അന്നപൂർണ എന്ന പേര് കൊടുത്തിട്ടില്ല അന്ന്. അന്ന് it was a cross between പിന്നെ പി ടി ബി തേർട്ടി ഫൈവും ഇതുമായിട്ട് ക്രോസ് ആയിരുന്നു. പി ടി ബി ടെന്നും ഇതായിട്ടുള്ള ക്രോസ് ആയിരുന്നു. ആ ക്രോസിൻ്റെ ഒരു കാര്യത്തെ പറ്റിയും എവിടെയും നമ്മൾ ഡോക്യുമെൻറ്റേഷൻ ചെയ്തിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു ഏഹ്, ഒരു പഴയ ഒരു കടലാസ് കിടക്കുന്നു, ഇങ്ങനെ ഒരു വർത്താനം. പക്ഷെ അത് അന്നൊരു പേപ്പറിലാക്കി അയച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സ്യൂഡോമോണാസ് എന്ന് പറഞ്ഞ് നമ്മൾ ലോകം മുഴുവൻ കൊട്ടിഘോഷിക്കുന്ന സാധനത്തിൻ്റെ ഒരു ക്രെഡിറ്റ് പട്ടാമ്പിക്ക് കിട്ടുക. നമ്മളത് അത് സ്യൂഡോമോണാസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇത് പറഞ്ഞു, ഈ ചാണകത്തിൻ്റെ പാൽ എടുത്തു കഴിഞ്ഞാൽ ബാക്ടീരിയ കൊല്ലാൻ പറ്റും. എന്തുകൊണ്ടാന്നുള്ള സുകുമാരദേവൻ അറിയില്ലായിരുന്നു. Even though he was a pathologist അറിയില്ലായിരുന്നു. പക്ഷേ അവിടുന്ന് പിന്നെ പെത്തോള സ്യൂഡോമോണാസ് കണ്ടു. പക്ഷേ നമ്മൾ എഴുതിയിരുന്നെങ്കിൽ നമുക്ക് പല ലോകത്തെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഈ സ്യൂഡോമോണാസിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പ- പട്ടാമ്പി സ്റ്റേഷനൊന്നും കിട്ടിയിട്ടില്ല.
ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് രവി പാഴ്ത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിലെ വിജ്ഞാന വ്യാപന വിഭാഗമായ ഗ്രാമീണ പഠന കേന്ദ്രത്തിന് ഡോക്ടർ ആർ ആർ നായർ മെമ്മോറിയൽ ഗ്രാമീണ കേന്ദ്രമെന്ന് നാമകരണം ചെയ്തു. ഡോക്ടർ സുധാകര, കാർഷിക ശാസ്ത്രജ്ഞർ ഡോക്ടർ എൻ കെ ശശിധരൻ, ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം മുൻ ജനറൽ സെക്രട്ടറി കെ ജി ജഗദീശൻ, കർഷക മിത്ര അവാർഡ് ജേതാവ് ടി എസ് വിശ്വൻ, മോചിത ചെയർപേഴ്സൺ എസ് ഉഷ, മുൻ കൃഷി assistant director P J Joseph, Gandhi സ്മാരക ഗ്രാമസേവാ കേന്ദ്രം general secretary Manu P S, treasurer P Sasi, N Chandrabhanu, Hari എന്നിവർ സംസാരിച്ചു. കാർഷിക മേഖലയിലെ സാമൂഹ്യ നവീകരണം എന്ന വിഷയത്തിൽ കേരള കാർഷിക സർവകലാശാല മുൻ associate director of extension doctor R Muralidhara Prasad doctor R R Nair memorial lecture നടത്തി.
വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഉള്ളിലെ തീ ചിലപ്പോൾ കെട്ടു. ഞാൻ അദ്ദേഹത്തോട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഒരുമിച്ച് ജീവിക്കുന്ന ആളാണ്. അപ്പോഴേ എനിക്കറിയൂ, ഞാൻ അദ്ദേഹത്തെ കാണുന്നതിന് മുമ്പ് അറിഞ്ഞ ആളാണ്. കാണുന്നതിന് മുമ്പ് എങ്ങനെ അറിയുന്നത്? കാണുന്നതിന് മുമ്പ് അറിഞ്ഞാണ്. അദ്ദേഹം ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് കാർഷിക സർവകലാശാല കുമരകത്ത് ഡയറക്ടറായിട്ട് വരുന്നത്. അതിനു മുമ്പേ അദ്ദേഹത്തെ പറ്റി കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കാണുന്നതിന് മുമ്പേ അറിഞ്ഞ ആളാണ്. നമ്മുടെയൊക്കെ ഉള്ളിലെ തീ കെട്ടുപോകുന്ന സമയത്ത് ആ കനൽ പ്രോജ്വലിപ്പിക്കുന്നതിന് അസാധാരണമായ ശേഷിയുള്ള വ്യക്തിത്വമായിരുന്നു ആർ ആർ നായർ സാർ. ഒരുപാട് സമയങ്ങൾ നമ്മളെ നമുക്ക് സഹായം ചെയ്തു തന്നുകൊണ്ട് നമ്മളെ ഉജ്ജ്വലമായ പദങ്ങളിലോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മളെ സഹായിച്ചിരുന്ന ആളാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും.